നമസ്കാരം. വർഷഫലം. വർഷഫലത്തിൽ കന്നിരാശി, കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ഏത് മേഖലയിലിറങ്ങിയാലും അവിടെ വിജയിക്കുവാൻ സാധിക്കും. കളവ് പോയതോ നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയം സംഭവിച്ചതോ ആയ എന്ത് കാര്യമായാലും ശരി, അതെല്ലാം തിരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. ശത്രുക്കളെ അതിജീവിക്കുവാൻ സാധിക്കും. ശത്രുക്കൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മിത്രങ്ങളായി നിങ്ങളോടൊപ്പം വരുന്ന ഒരു വർഷം. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സിന് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിർത്തുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. അസുഖങ്ങൾക്കെല്ലാം ഒരു മാറ്റമുണ്ടാകുന്നു. സന്തോഷകരമായി ഒരു വർഷം ഈ ഒരു ചിങ്ങമാസം മുതൽ കർക്കിടകം മാസം വരെ ഉണ്ടാകുന്ന ഒരു വർഷ കാലഘട്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ കണ്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് ഇതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ ആ ഒരു വിഷയവും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ക്ഷേത്രത്തിൽ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഒരു പൂജ നടക്കുകയാണ്, ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ആണ് നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പൂജ നടത്തുന്നു, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പൂജ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും. ഒരു ചെറിയൊരു ശതമാനം, ഒരു പത്ത് ശതമാനം നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും ഒരു നേട്ടമുണ്ടായാൽ അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വർഷക്കാലഘട്ടം ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ കാര്യ തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ആദ്യം തടസ്സങ്ങളുണ്ടാകുമെന്നുണ്ടെങ്കിലും അവസാന ഘട്ടത്തിൽ വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾ വളരെ അധികം സൂക്ഷിക്കുക. കാരണം തടസ്സങ്ങൾ, വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ, വിജയത്തിൽ എത്തിച്ചേരുവാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മേഖലയിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മടി, അലസത ഇതെല്ലാം മാറ്റിവെച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വിദേശ